വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഇലക്ട്രിസിറ്റി ഓഫീസിനു മുൻപിൽ മണ്ണെണ്ണ വിളക്കേന്തി സമരം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വത്സല ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഇലക്ട്രിസിറ്റി ഓഫീസിനു മുന്നിൽ മണ്ണെണ്ണ വിളക്കേന്തി സമരം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വത്സല ബാലകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വർദ്ധിച്ചു വരുന്ന നമ്മുടെ കറണ്ട് ചാർജ് വർധനവ്, സാധാരണക്കാരനെ പൊറുതിമുട്ടിക്കുന്ന വിലക്കയറ്റവും നിരക്ക് വർധനയൊന്നും ഈ വരുന്ന അഞ്ചു വർഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി സർക്കാർ പിന്നെ സാധാരണക്കാരുടെ മുഖത്തടിച്ച അടിയാണ് ഈ കറണ്ട് ചാർജ് വർധനവ്. കഴിഞ്ഞ അഞ്ചു വർഷമായി നമുക്കറിയാം, ഓരോ പ്രാവശ്യം ഓരോ അഞ്ചു വർഷം കൊണ്ട് തന്നെ കറണ്ട് ചാർജ് ഓരോ രീതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നിത്യോപ സാധനങ്ങളുടെ വിലക്കയറ്റം, സാധാരണക്കാർക്ക് ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ.
നമുക്കറിയാം, നമ്മൾ വീട്ടമ്മമാരാണ്. നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഓരോ ദിവസവും വീട് കഴിച്ചുകൂട്ടാൻ വേണ്ടി നമ്മൾ പെടാപ്പാട് പെടുമ്പോൾ ഇതിലേക്ക് കറണ്ട് ചാർജും കൂടെ കൂട്ടിയിരിക്കുന്നത്. നമുക്കറിയാം നമ്മൾ എങ്ങനെ ജീവിക്കും. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും തീവിലയാണ്. അങ്ങനെ നമ്മളെ പൊറുതിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്ന് ചിന്തിക്കണം, നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് പിണറായി സർക്കാരിനെ കൊണ്ട് നമുക്കുള്ളതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കേണ്ടതാണ്.
മഹിളാ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് രാധാമണി ശശീന്ദ്രൻ അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ചിത്ര എം നായർ, ജില്ലാ സെക്രട്ടറി സജി മെഹബൂബ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജോളി ഫിലിപ്പ്, ജെസ്സി, ജ്യോതി വേലൂർ മഠം, ഓമനക്കുട്ടൻ, സിന്ധു പ്രശോഭ, ജിജി റെജി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.